നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന ചില പേഷ്യൻസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഷോൾഡർ പൊക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ചില ആളുകൾക്കത് വളരെ കുറച്ച് മൂവ്മെൻറ്റ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്നാൽ ചില ആളുകൾക്ക് പകുതിയൊക്കെ കൈ പൊങ്ങും, അവിടുന്ന് അങ്ങോട്ട് പൊങ്ങുന്നില്ല. ചില ആളുകൾക്ക് വളരെ കുറച്ച് മാത്രം മൂവ്മെൻറ്റ്, റെസ്ട്രിക്റ്റഡ് മൂവ്മെൻറ്റ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. നമുക്കിന്ന് സംസാരിക്കാനുള്ളത് ഫ്രോസൺ ഷോൾഡറിനെ കുറിച്ചാണ്. ഞാൻ doctor Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ യുനാനി department കൺസൾട്ടൻ്റാണ്. Frozen shoulder അല്ലെങ്കിൽ അഡിസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷൻ വളരെയധികം കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറും നമ്മുടെ ഹിപ്പ് ജോയിൻറ്റും ഏതാണ്ട് സ്ട്രക്ചറലി ഒരേപോലെയാണ്. ഹിപ്പ് ജോയിൻറ്റ് നമ്മുടെ തുടയിലും കാലിൻ്റെ ഹിപ്പും അരക്കെട്ടും പാടെ കൂടി ചേർന്നിട്ടുണ്ടാവുന്നതാണെങ്കിൽ ഇത് നമ്മുടെ തോളെല്ലും അല്ലെങ്കിൽ നമ്മുടെ കൈയിൻ്റെ ബോണും പാടെ കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് ഉണ്ടാവുന്നത്. അനാട്ടമിക്കലി രണ്ടിനും സ്ട്രക്ചർ ഏതാണ്ട് ഒരേപോലെയാണ്. രണ്ടും ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ പ്രത്യേകത ഇത് 360 ഡിഗ്രിയിലേക്കും മൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു ജോയിൻ്റാണ്. അപ്പോൾ ഈ ജോയിൻറ്റിൻ്റെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഭയങ്കര ലിമിറ്റഡ് ആകുമ്പോൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഷോൾഡർ ജോയിൻറ്റ് കൃത്യമായിട്ട് അനങ്ങാതാവുമ്പോൾ ഇത്തരം കണ്ടീഷൻസിനെ വിളിക്കുന്ന പേരാണ് ഫ്രോസൺ ഷോൾഡർ. മലയാളത്തിൽ ഇതിന് നമ്മുടെ ഷോൾഡർ വെറുങ്ങലിച്ച് പോകുമെന്ന് പറയാറുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടായേക്കാം കൈയിന് മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത്. എന്നാൽ ചില വ്യക്തികൾക്ക് വേദന ഉണ്ടാവണമെന്നില്ല, പക്ഷെ അവരുടെ മൂവ്മെൻറ്റ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഇതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുക നോക്കാം. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തുള്ളൊരു ക്യാപ്സ്യൂളിൻ്റെ അകത്ത് നമ്മുടെ ഈ മൂവ്മെൻറ്റ് പ്രോപ്പറായി നടക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊരു ഫ്ലൂയിഡ് ഉണ്ട്. നമ്മുടെ കാൽമുട്ടിലൊക്കെ കാണുന്ന സൈനോവിയൽ ഫ്ലൂയിഡ് പോലത്തെ ഒരു ഫ്ലൂയിഡ് നമ്മുടെ ഷോൾഡർ ജോയിൻ്റ് അകത്തുണ്ട്. ഇതൊരു ഗ്രീസ് പോലെ ലൂബ്രിക്കൻ്റ് പോലെ വർക്ക് ചെയ്ത് നമ്മുടെ ഈ മൂവ്മെൻറ്റ് സ്മൂത്തായി കൊടുക്കും. ഈ ഫ്ലൂയിഡ് നഷ്ടപ്പെടുന്നത് കാരണം ചില ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട്, ഈ മൂവ്മെൻറ്റിൻ്റെ ഒരു കുറവ് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ക്യാപ്സ്യൂൾസിനകത്തുള്ള ഫ്ലൂയിഡ് നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ക്യാപ്സ്യൂൾസിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ ഈ അസ്ഥികളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ലിഗമെൻറ്റിന് എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ, അതല്ലെങ്കിൽ ഈ അസ്ഥിനെയും മസിലിനെയും കണക്ട് ചെയ്യുന്ന ടെൻഡൻസിന് എന്തെങ്കിലും ഡാമേജ് വരുന്ന സമയത്തൊക്കെ സമാനമായിട്ടുള്ള രീതിയിൽ പേഷ്യൻസിന് ഈ ഒരു ഫ്രോസൺ ഷോൾഡർ കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വ്യക്തികൾക്ക് ഇത് അസഹനീയമായിട്ട് വേദന ഉണ്ടാക്കാറുണ്ട്. ചില ആളുകൾക്ക് വളരെ മിനിമൽ പൊസിഷനിൽ കൈ പൊക്കുമ്പോൾ തന്നെ ഭയങ്കര വേദന ഉണ്ടാവും. ചില ആളുകൾക്ക് ഒരു കൈ പൊക്കാൻ പറ്റും, ഒരു സപ്പോർട്ടോട് കൂടി പൊക്കാൻ പറ്റും, പക്ഷെ അവർക്ക് വേദന ഉണ്ടാവും. ചില വ്യക്തികൾക്ക് സപ്പോർട്ടോട് കൂടി പൊക്കാൻ പറ്റിക്കോണമെന്നില്ല. ചില വ്യക്തികൾക്കാവട്ടെ കൈ ഫുള്ളായിട്ട് പൊക്കാനും താഴ്ത്താനും പറ്റും, പക്ഷേ ഇതിൻ്റെ ഇടയിലൊരു പോയിന്റിൽ അവർക്ക് നല്ല രീതിയിൽ വേദന കാണാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ റീസൺസ് വ്യത്യസ്തമായിട്ടായിരിക്കാം. ഭൂരിഭാഗം കേസിലും കാണുന്നത് ഒരു 40-50 വയസ്സിന് ശേഷം കാണുന്നത് ഈ പറഞ്ഞ പോലെ സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഷോൾഡർ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റഡ് ആവുക, വളരെ മിനിമൽ ആവുക. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ റൊട്ടേഷൻ ഈ ഇതിൻ്റെ അകത്ത് കിടന്ന് റൊട്ടേറ്റ് ചെയ്ത് ചെയ്യാത്ത പ്രശ്നം കാരണം ഷോൾഡറിൻ്റെ പ്രശ്നം കണ്ടേക്കാം. ചില എണ്ണം പറഞ്ഞ കേസുകളിൽ നമുക്ക് വല്ല ആക്സിഡൻറ്റ് ഹിസ്റ്ററി മൂലം ചില ആൾ എന്താ വണ്ടിമേൽ നിന്ന് വീഴുന്നത് വഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഘാതങ്ങൾ സംഭവിക്കുന്ന വഴിയോ വഴിക്ക് വീഴുന്നൊക്കെ വഴിയോ ഈ ഷോൾഡറിൻ്റെ മസിൽസിനും ടെൻഡൻസിനൊക്കെ ഉണ്ടാവുന്ന ഇഞ്ചുറീസ് വഴി, ആഘാതങ്ങൾ വഴി അവിടുത്തെ ലിഗമെൻറ്റ് പൊട്ടാനും ഈ ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റിനെ സഹായിക്കുന്ന ആ പാടകൾക്കൊക്കെ മുറിവ് സംഭവിക്കുന്ന വഴിയൊക്കെ നമ്മുടെ ഈ മൂവ്മെൻറ്റ് കുറയാനും ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണമായിട്ട് പറയുന്നത് സ്ട്രോക്കാണ്. നമുക്കറിയാം മിക്ക ആളുകൾക്കും ചിലപ്പോൾ ഈ സ്ട്രോക്കിൻ്റെ ഹിസ്റ്ററി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു ഭാഗം, ഹെമിപ്ലേജിയ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഒരു കുഴച്ചിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റ് കുറച്ച് ലിമിറ്റഡ് ആയിട്ട് കാണാറുണ്ട്. സ്ട്രോക്ക് വന്നത് മൂലമുള്ള ഈ ഒരു മൂവ്മെൻറ്റും അതേപോലെ ഈ ക്യാപ്സ്യൂളിൻ്റെ അകത്ത് വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സൈനോൾ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ട് കൊണ്ട് വരുന്ന മൂവ്മെൻറ്റ് തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് നമുക്ക് പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ചില വ്യക്തികൾക്ക് ഈ ഷോൾഡറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മസിൽസിൻ്റെ ഇഞ്ചുറീസ് കാരണമായിരിക്കും ഈ ഷോൾഡർ പൊങ്ങാത്തത്. അതിനെ നമ്മൾ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി എന്ന് പറയാറുണ്ട്. പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള മസിൽസിനെയാണ് റൊട്ടേറ്റർ കഫ് എന്ന് പറയാറുള്ളത്, മസിൽസ് എന്ന് പറയാറുള്ളത്. സുപ്രാസ്പൈനേറ്റസ് എന്ന് വിളിക്കുന്ന, ഇൻഫ്രാസ്പൈനേറ്റസ്, അതുപോലെ ടെറസ് മൈനർ തുടങ്ങിയിട്ടുള്ള ഒരു നാലോളം മസിൽസ് കൂടി ചേർന്നാണ് റൊട്ടേറ്റർ കഫ് മസിൽസ്. ഈ മസിൽസിൻ്റെ അകത്ത് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റിനെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ സമാനമായിട്ട് രീതിയിൽ വല്ല ആക്സിഡൻറ്റ് ഹിസ്റ്ററി മൂലമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം മൂലമൊക്കെ ഈ റൊട്ടേറ്റർ കഫ് മസിൽസ് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുകയാണെങ്കിലും ഇതേപോലത്തെ ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റ് വളരെ മിനിമലായിട്ട് കാണാറുണ്ട്. ഇനി എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്കിതിനെ പഴയ പൊസിഷനിലേക്ക് ആക്കിയെടുക്കാൻ നോക്കാം. സ്ട്രോക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന് പോസ്റ്റ് സ്ട്രോക്ക് മാനേജ്മെൻറ്റ് നമ്മൾ ചിലപ്പോൾ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തുകൊണ്ട് അത് ക്ലിയർ ആക്കേണ്ടി വരും. എന്നാൽ ഈ പറയുന്ന ക്യാപ്സ്യൂൾസിൻ്റെ അകത്ത് വരുന്ന ഇൻഫെക്ഷൻ കൊണ്ടാണെങ്കിൽ, ഇപ്പോൾ ടെൻഡിനോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ അല്ലെങ്കിൽ ടെൻഡിനൈറ്റിസ് ഒക്കെ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്തുള്ള നീരുവീഴ്ച പോകാനുള്ള മെഡിസിൻസ് കൊടുക്കുന്ന വഴി, അതല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ മജ്ജ കുറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ട്, നമ്മുടെ എല്ലിന് ബലം നൽകുന്ന മൂലകമാണ് കാൽഷ്യം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഏറ്റവും പ്രശ്നങ്ങൾ കൊണ്ടും ഇതേപോലത്തെ പ്രശ്നങ്ങൾ കണ്ടേക്കാം. അപ്പോൾ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന വഴി, അതല്ലെങ്കിൽ ഇതിനകത്ത് മജ്ജ വരാനുള്ള സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന വഴിയൊക്കെ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിതിന് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചില ആൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വേദന ഉണ്ടാവാം, ചില ആൾക്ക് വേദന ഉണ്ടാവണമെന്നില്ല. വേദനയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ആ ഭാഗത്ത് ലോക്കലി ഹോട്ട് പാക്ക് ചെയ്യുന്നത്, ഇപ്പോൾ അവിടെ തൽക്കാലത്തേക്ക് ചൂടുവെള്ളത്തിൽ കല്ലുപ്പ് കലക്കി തുണി മുക്കി പിഴിഞ്ഞ് ചൂട് പിടിക്കുന്നതോ അതല്ലെങ്കിൽ ഡയറക്റ്റ് ഹോട്ട് പാക്ക് അപ്ലൈ ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറക്കാൻ കാരണമായേക്കാം. ഇനി ചില വ്യക്തികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വേദന ഒട്ടും തന്നെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ അവരുടെ മൂവ്മെൻറ്റ് വളരെ മിനിമലായിരിക്കും. അപ്പോൾ ഇത്തരം ആൾക്ക് ഏറ്റവും നല്ല ഫിസിയോതെറാപ്പിയോ യുനാനിൽ തന്നെയുള്ള കപ്പിംഗ് തെറാപ്പിയൊക്കെ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇവർ ചെയ്യേണ്ട ചില ഹോം റെമഡീസ് അല്ലെങ്കിൽ ഹോം എക്സസൈസുകളുണ്ട്. അതിലൊന്നാണ് പെൻഡുലം സ്ട്രെച്ച് എന്ന് പറയുന്നത്. നമ്മൾ ഏത് കൈക്കാണോ പ്രശ്നമെങ്കിൽ ആ കൈ നമ്മൾ താഴെ തൂക്കിയിട്ട് കൊണ്ട് പെൻഡുലം ആട്ടുന്നത് പോലെ പരമാവധി മുന്നോട്ടും പിന്നോട്ടും ആട്ടാം. അപ്പോൾ ഇതിന് ആട്ടുന്നതിൻ്റെ ഓരോ തവണ ചെയ്യുമ്പോഴും നേരത്തെ ചെയ്തതിനേക്കാൾ ഒരു ഇഞ്ചും കൂടെ മുന്നോട്ടും പിന്നോട്ടും കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മൂവ്മെൻറ്റ് വളരെയധികം സ്മൂത്തായിട്ട് കിട്ടും. ഇതേപോലെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന മറ്റൊരു എക്സസൈസാണ് വീൽ റൊട്ടേഷൻ. നമ്മൾ ഈ സൈക്കിളിൻ്റെ റിമ്മൊക്കെ പോലത്തെ ചക്രങ്ങളുണ്ടെങ്കിൽ അത് നേരെ വെച്ചുകൊണ്ട് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യുക. അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ചെയ്ത് കൊടുക്കാം. നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് ഇത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ പൊസിഷനിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തുക. നമ്മളിപ്പോൾ നേരെ ചെയ്തുകൊണ്ടാണ് ഇത് റൊട്ടേഷൻ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പൊസിഷനിൽ വ്യത്യാസം വരുത്തി അത് മേലോട്ട് മേലോട്ട് പൊക്കുക. ലാസ്റ്റ് നമുക്ക് അത് ഡയറക്റ്റ് നേരെ ഈ തലയുടെ നേരെ മേലോട്ട് കിടന്ന് റൊട്ടേഷൻ ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാജുവലി മെല്ലെ മെല്ലെ ഈ ഷോൾഡറിൻ്റെ സ്റ്റിഫ്നെസ് കുറയ്ക്കാനും അതുവഴി കംപ്ലീറ്റ് റൊട്ടേഷനും നമുക്കത് നേടിയെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് ചിലവില്ലാതെ തന്നെ ഷോൾഡർ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസാണ് ക്രോസ് ഓവർ ബോഡി സ്ട്രെച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് കൈക്കാണോ ഈ സ്ട്രെച്ചിങ് ഇല്ലാത്തത് അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്, ആ ബുദ്ധിമുട്ടുള്ള കൈ വെച്ചുകൊണ്ട് ഓപ്പോസിറ്റ് ശരിയായിട്ടുള്ള മൂവ്മെൻറ്റുള്ള കൈ വെച്ചുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് സ്ട്രെച്ച് ചെയ്യുന്നൊരവസ്ഥ. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഈ കൈയിൻ്റെ മൂവ്മെൻറ്റ് ഒന്നും കൂടി സ്മൂത്ത് ആവാനും അതുവഴി ഇതിൻ്റെ അകത്തുള്ള നീരുകെട്ടും സ്റ്റിഫ്നെസ് പോകാനും ഒരു കാരണമായേക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു എക്സസൈസാണ് ഔട്ട്വാർഡ് ആൻഡ് ഇൻവേർഡ് സ്ട്രെച്ചിങ് എന്ന് പറയുന്നത്. നമ്മൾ കൈ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലോട്ടും ഓപ്പോസിറ്റ് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലോട്ടും വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ട് ഇതിൻ്റെ സൈസ് വലുതാക്കി വലുതാക്കി ഫുൾ റൗണ്ട് വരക്കുന്നതും അതേപോലെ തിരിച്ച് ഓപ്പോസിറ്റ് ചെയ്യുന്നതും നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ഈ മൂവ്മെൻറ്റ് ഒന്നുകൂടി സ്മൂത്ത് ആവാനും ഫാസ്റ്റ് ആവാനും വളരെ ഫാസ്റ്റായിട്ട് തന്നെ വിത്തിൻ 1 or 2 weeks, 2-3 ആഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു സ്റ്റിഫ്നെസ് പോകാനും റൊട്ടേഷൻ ക്ലിയർ ആവാനും ഇത് കാരണമായേക്കാം. ഇതേപോലെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു എക്സസൈസാണ് നമ്മൾ നേരെ ചുമരിനോട് ചേർന്ന് നിന്ന് കൈ ചുമരിൻ്റെ കൈ മേലെ വെച്ച് ഈ ചിലന്തിക പോകുന്ന പോലെ കൈ വിരലുകൾ തമ്മിൽ ഇങ്ങനെ മേലോട്ട് മേലോട്ട് കൊണ്ടുപോയി പരമാവധി മാക്സിമം സ്ട്രെച്ച് ഈ കൈയിന് ചെയ്യാന്നുള്ളത്. ഏത് കൈക്കാണോ പ്രശ്നമെങ്കിൽ ആ കൈ ചുമരിൻ്റെ മേലെ വെച്ച് മേലോട്ട് പോകുന്തോറും അവിടുത്തെ ഒരു സ്റ്റിഫ്നെസ് കുറയാനും മൂവ്മെൻറ്റ് ഒന്നുകൂടി സ്മൂത്ത് ആവാനും കാരണമായേക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പെൻഡുലം സ്ട്രെച്ച്, അതുപോലെ ക്രോസ് ഓവർ ബോഡി സ്ട്രെച്ച്, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടുമുള്ള ഔട്ട്വാർഡ് ആൻഡ് ഇൻവേർഡ് സ്ട്രെച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോൾഡറിൻ്റെ സ്റ്റിഫ്നെസ് വളരെ മിനിമലായിട്ടുള്ള സ്റ്റിഫ്നെസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ തെറാപ്പികളിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി അതല്ല, കുറച്ച് പെയിനൊക്കെ ഉള്ള കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് അവിടെ ചൂട് പിടിച്ചുകൊണ്ട് ഹോട്ട് പാക്ക് ചെയ്തുകൊണ്ടും അതേപോലെ വല്ല ലോക്കൽ ആപ്ലിക്കേഷൻ വല്ല ബാമൊക്കെ തേക്കുന്നത് കൊണ്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ ഇതെല്ലാ കേസിലും അപ്ലിക്കബിൾ ആവണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് കൊണ്ടോ അതല്ലെങ്കിൽ അവിടെ ഒരു നീരുവീഴ്ചയുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ ഇത്തരം ആളുകൾ കൃത്യമായിട്ടുള്ള മെഡിസിൻസ് എടുക്കേണ്ടി വന്നേക്കാം. നീരുവീഴ്ച പോകാനുള്ള മരുന്നുകളും അതുപോലെ ഈ ലിഗമെൻറ്റ് ടിയർ ഉണ്ടെങ്കിൽ ആ ലിഗമെൻറ്റ് ടിയർ പ്രോപ്പറായിട്ട് ശരിയാവാനുള്ള മെഡിസിൻസും. ഇനി ഇതൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ സ്ട്രെച്ച് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് പോലും നമുക്ക് കാര്യമായിട്ടുള്ള മാറ്റമില്ല എങ്കിൽ നമുക്കിതിന് കൃത്യമായിട്ടുള്ള തെറാപ്പികളുണ്ട്. യുനാനിൽ പെട്ട കപ്പിംഗ് തെറാപ്പിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന തെറാപ്പികളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നത് വഴി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 3 മുതൽ 5 ദിവസം വരെ പ്രോപ്പറായിട്ട് തെറാപ്പി എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെ കാര്യമായിട്ട് രീതിയിൽ ഇതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാനും ഇത് സുഖപ്പെടുന്നവർ കാണാൻ പറ്റും. അപ്പോൾ എന്ത് കാര്യങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ഷോൾഡർ ഇഞ്ചുറീസ് വരുന്നത്, അല്ലെങ്കിൽ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി കൊണ്ടാണോ അവിടുത്തെ ഫ്ലൂയിഡ് കുറവ് കൊണ്ടാണോ എന്ന് മനസ്സിലാക്കി അതിന് കൃത്യമായിട്ട് മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ സ്റ്റിഫായിട്ടുള്ള ഷോൾഡറുകൾ വളരെ ഈസി ആയിട്ട് തന്നെ മൂവ്മെൻറ്റ് ചെയ്യാനും നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ സാരമായി ബാധിക്കാത്ത രീതിയിൽ വളരെ ചുരുങ്ങിയ ചിലവ് കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് മാറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം, കമൻറ്റിൽ അറിയിക്കാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക് നമുക്ക് വീണ്ടും കാണാം. Thank you.